ആഹാ, മോൻ വന്നോ? വാ മോനെ. സത്യം പറഞ്ഞ ദേവിക അവിടെ പറയാതെ വന്നെന്ന് മോൻ വിളിക്കുമ്പോഴേ ഞാൻ അറിഞ്ഞുള്ളൂ. എന്തായാലും മോൻ വന്നല്ലോ, വാ കേറിയിരിക്കെ.
അമ്മേ, കൂടുതലൊന്നും പറയാതെ അവളെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് കരുതിയാ ഞാൻ വന്നത്. പക്ഷേ മനസ്സിലുള്ളത് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
എന്താ മോനെ?
അവള് കാണിച്ചത് മര്യാദയുള്ള പ്രവൃത്തിയല്ല. ആരോടും പറയാതെ താമസിക്കുന്ന സ്ഥലത്തുനിന്നിറങ്ങി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന വെച്ചാ അത് പിണങ്ങിപ്പോകല. നാട്ടിൽ പൊതുവെ അങ്ങനെ അതിന്റെ അർത്ഥം. പോയവര് പോയതുപോലെ തിരിച്ചു വരട്ടെ എന്ന് കരുതി ഇരിക്കേണ്ടതാ. പക്ഷെ ഞാൻ ഈ തവണത്തേക്ക് ഒന്ന് ക്ഷമിച്ചു വന്നതാ.
മോൻ പറഞ്ഞതുപോലെ അവള് തിരിച്ചു വരുമ്പോ വരട്ടെ എന്ന് പറഞ്ഞിരുന്ന നഷ്ടം അവൾക്ക് തന്നെയാ. സ്ത്രീകളുടെ വിധിയാ അത്. മോനെ കുറ്റപ്പെടുത്തിയതല്ല.
എന്താ നന്ദേട്ടാ, നിങ്ങൾ തമ്മിലിങ്ങനെ പിണങ്ങിയാൽ എങ്ങനാ?
ഇത് പിണക്കമല്ല ശാരി, ശരിയായ രീതിയിൽ മനസ്സിലാക്കി നിൽക്കാൻ പറ്റുന്നില്ല നിന്റെ ചേച്ചിക്ക്.
അകത്തിരുന്നപ്പോ നന്ദുവിന്റെ ശബ്ദം കേട്ടതുപോലെ എനിക്ക് തോന്നി. ഒരുപാട് സമയമായോ വന്നിട്ട്?
ഒക്കെ വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. നമുക്കിറങ്ങാം. ഓക്കെ.
നന്ദേട്ടാ കേറിയിരിക്ക്.
ഇല്ല, ഞങ്ങൾ ഇറങ്ങാം. ദേവി പോ.
നന്ദു, ഞാൻ അവിടെ നിൽക്കുന്നതില് അമ്മയ്ക്കും രജനി ചേച്ചിക്കും എന്തോ പ്രയാസം ഉണ്ടെന്ന് തോന്നുന്നു.
നീ വരുന്നുണ്ടോ ഇല്ലയോ അത് പറഞ്ഞാ മതി. വെറുതെ അമ്മയുടെ ചേച്ചിയുടെ പേരിൽ ഓരോ ആരോപണം കൊണ്ടുവെക്കണ്ട.
ആരോപണങ്ങളല്ല നന്ദു ഞാൻ പറഞ്ഞത്, എന്റെ വിഷമങ്ങളാ.
മോളെ
അത് എന്റെയും കൂടെ വീടല്ലേ, എനിക്കറിയാം അവിടെ ഉള്ളത് എന്റെ വീട്ടുകാരാ. പക്ഷെ നന്ദു, എനിക്ക് പെട്ടെന്നെല്ലാം കൂടി മനസ്സിനൊരു ഭാരം തോന്നി. എന്നെ അവിടെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നിയപ്പോ കുറച്ചൊന്ന് മാറി നിൽക്കാൻ തോന്നി. പിന്നെ ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാനിരുന്നതാ.
മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നന്ദന്റെ കൂടെ ഇറങ്ങ. അല്ലെങ്കിൽ രണ്ടുപേർക്കും കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
വേണ്ട, ഭക്ഷണമൊക്കെ അവിടെ ചെന്നിട്ട്. എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് പോകാനാ ഞാൻ വന്നത്. അമ്മ ദേഷ്യത്തില.
അമ്മയ്ക്കെന്തിനാ എന്നോട് ദേഷ്യം വരുന്നേ? ഞാൻ അമ്മയോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ?
നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല. നീ കേറ്.
അതെന്നെ കളിയാക്കും പോലെയാണല്ലോ നന്ദു പറയുന്നേ.
നന്ദു, ഞാൻ നന്ദുന്റെ ഭാര്യയാ. പക്ഷേ ഞാനൊരു വ്യക്തിയല്ലേ, അതെന്താ മനസ്സിലാക്കാത്ത? എന്റെ അഭിമാനം അങ്ങ് ചവിട്ടി തേച്ച് കളയരുത്.
നിന്റെ അഭിമാനം ചവിട്ടി തേച്ചെന്നോ? വാദിയെ പ്രതിയാക്കുന്നോ? നീ ഞങ്ങളുടെ അഭിമാനമല്ലേ ചവിട്ടി തേച്ചത്?
എന്താ നന്ദേട്ടാ ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ?
വെറുതെ ഇരിക്ക് ശാരി. അമ്മേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വീട്ടില് അമ്മയ്ക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവളുടെ അച്ഛൻ പ്രവർത്തിച്ചാല് ഇവിടെ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി നിൽക്കണോ വേണ്ടയോ? അത് മാത്രം അറിഞ്ഞാൽ മതി. അതോ അച്ഛൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞ് അച്ഛന്റെ വശം ചേർന്ന് നിൽക്കണോ? അമ്മ പറ.
അത്
അമ്മയുടെ അഭിപ്രായം എനിക്കറിയേണ്ടത്.
മോൻ പറയുന്നതാണ് ശരി, പക്ഷേ.
മതി, എനിക്കത് കേട്ടാ മതി. ഭാര്യമാർക്കറിയാം ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ മനപ്രയാസം എന്താണെന്ന്. ശാരി, നീ ആരുടെ വശത്തായിരിക്കും?
അത്.
എന്താ നന്ദു ഇത്? അമ്മയോട് ശാരിയോടൊക്കെ ചോദിക്കുന്ന എന്തിനാ? ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ? ഞാൻ വാദിക്കുന്നത് അച്ഛന് വേണ്ടിയല്ല, തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യന് വേണ്ടിയാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.